ഹലോ ഡിയർ ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു പരസ്യം കൊടുത്തിരുന്നു. അതായത് എന്റെ വീട്ടിൽ 24 മണിക്കൂർ നിൽക്കാൻ ഒരു ലേഡി ആവശ്യമുണ്ട് എന്നായിരുന്നു പരസ്യം. ആ പരസ്യം കണ്ടിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ വന്ന ഒരു ലേഡിയുമായിട്ടുള്ള അഭിമുഖമാണ് ഇത്. ശരിക്കും എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. തീർച്ചയായും കാണണം.
Hi doctor, how are you?
Fine.
ഞാനൊരു പരസ്യം കണ്ടിട്ട് വന്നതാണ്. ഡോക്ടർ വീട്ടിലേക്ക് നിൽക്കാൻ ആളാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്തിന്റെ? ആ, പരസ്യം കൊടുത്തിരുന്നു.
ആ ആ ആ.
നിങ്ങളതിന് വന്നതാ?
ആ, അതിന് വന്നതാ. വീട്ടിൽ അലക്കാനൊക്കെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ആ, ഇല്ലെങ്കിൽ നമുക്ക് ലോണ്ടറി കൊടുക്കാം.
ആ.
പിന്നെ ഡോക്ടേഴ്സിന്റെ വീട്ടിൽ പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമില്ല, ക്ലീനിങ്ങിന് റോബോട്ട് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
റോബോട്ടുണ്ട്.
ഉം, ഉം.
ആ.
പിന്നെ ഫുഡ് ഡോക്ടർ ഉണ്ടാക്കൂലേ?
ഞാനോ?
ആ.
ഫുഡ് ഞാൻ ആവശ്യത്തിനൊക്കെ എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയും. പക്ഷേ ഇവിടെ എപ്പോഴും കോള് വരുന്നത് കൊണ്ട് ഞാൻ വീട്ടിലുണ്ടാവില്ലല്ലോ.
ഉം. ആ.
അപ്പോൾ ഫുഡ് എനിക്ക് അങ്ങനെ മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടില്ല.
ഉം.
പക്ഷേ നിങ്ങൾക്കെന്താ പണി അപ്പോൾ?
എനിക്കും ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ വീട്ടിൽ ഒരു ഒറ്റ മോളാ. അതുകൊണ്ട് എന്റെ ഉമ്മ എന്നെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല. ഇപ്പം ആണെങ്കിൽ ഹസ്ബൻഡും മാഡത്തിന് സമയമില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഫുഡ് നമുക്ക് ഷെഫിനെ ഏൽപ്പിക്കാം. ഒരു ഷെഫിനെ നിർത്താം നമുക്ക്. അതാകുമ്പോൾ വെറൈറ്റി ഫുഡ് അവരുണ്ടാക്കി തരും. ഞാനാണെങ്കിൽ ഡയറ്റിങ്ങിലാണ്, അപ്പോൾ ഹെൽത്തി ഫുഡൊക്കെ അവരുണ്ടാക്കുമല്ലോ.
അപ്പം നിങ്ങൾക്കെന്താ പണി?
ഞാൻ പരസ്യം കണ്ടിട്ട് വന്നത് ഡോക്ടർ 24 മണിക്കൂർ നിൽക്കാൻ ആളാവശ്യമുണ്ടെന്നല്ല പറഞ്ഞത്. ഡോക്ടർ വീട്ടിൽ ഞാൻ 24 മണിക്കൂർ നിൽക്കും. വിശ്വസിച്ച് നിർത്താൻ.
പണിയൊന്നും എടുക്കൂല?
പണിയൊന്നും എടുക്കൂല, ഞാൻ നിൽക്കുള്ളൂ.